ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് season seven അവസാനിച്ചു. പക്ഷേ വിവാദങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. കപ്പെടുത്തത് അനുമോളാണെങ്കിലും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത് അനീഷാണ് എന്നുള്ള ഹാഷ്ടാഗുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓടി നടക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് സംസാരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഒരു വോട്ടിനാണെങ്കിലും ജയം ജയം തന്നെയാണ്. അതിനൊക്കെ ഏറ്റവും നല്ല മാതൃകയാണ് നമ്മുടെ തൊപ്പി. അനീഷിന് വേണ്ടി അവസാന ദിവസമൊക്കെ വളരെ മാസ്സായിട്ട് വോട്ട് പിടിക്കുകയും ലൈവ് സ്ട്രീമിംഗ് ഇട്ടുകൊണ്ട് തൊപ്പിയുടെ ഫോളോവേഴ്സിൽ നിന്നൊക്കെ ഒരുപാട് വോട്ടൊക്കെ കളക്ട് ചെയ്തതാണ്. പക്ഷേ അവസാന നിമിഷം ജയിച്ചത് അനുമോളാണെന്ന് അറിയുമ്പോൾ തൊപ്പിയോടെ ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്, ജയം അതെന്നും ജയം തന്നെയാണ്, തോൽവി അംഗീകരിക്കുക, അതിനാണ് ആണത്വം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ആണത്തം നമ്മുടെ തൊപ്പി കാണിച്ചിട്ടുണ്ട്. പക്ഷേ പല പ്രേക്ഷകർക്കും ഇപ്പോഴും സംശയമാണ്, അവസാന നിമിഷത്തെ അനുമോളുടെ ജയം പ്രഖ്യാപിക്കുന്ന സമയത്ത് വോട്ടിംഗ് ഗ്രാഫ് സ്റ്റോപ്പ് ചെയ്യിച്ചു. അനീഷിന് അനുമോളെക്കാളും കൂടുതൽ വോട്ടുണ്ടായിരുന്നു, പക്ഷേ ലാലേട്ടനും ഏഷ്യാനെറ്റോ കൂടെ അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി കളിച്ചു എന്നൊക്കെയുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ബിഗ് ബോസ് സെവനിൽ മാത്രമല്ല, സീസൺ വണ്ണ് മുതലുള്ള ആ ഒരു പാറ്റേണാണ്. ഒന്നാം സീസണിൽ സാബുമാനാണ് കപ്പെടുത്തത്. പക്ഷേ ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന പേളിമാണിയാണ്. പക്ഷേ കപ്പ് സാബുമാന്റെ കയ്യിലാണ്. അതുപോലെ രണ്ടാം സീസൺ രണ്ടാം സീസണിൽ പിന്നെ ആർക്കും കപ്പ് ലഭിച്ചില്ല. കൊറോണ വന്ന സമയമായതുകൊണ്ട് ഷോ കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നെ മൂന്നാം സീസണിൽ മണിക്കുട്ടന് കപ്പ് കിട്ടിയത് പി ആർ കൊണ്ടാണ് ഉള്ള വലിയ പ്രചരണങ്ങളുണ്ടായിരുന്നു. ഇനി നാലാം സീസണിൽ ദിൽഷയാണ് കപ്പെടുത്തത്. പക്ഷേ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഡോക്ടർ റോബിനാണ്. അഞ്ചാം സീസണിൽ കപ്പെടുത്തത് അറിയാമല്ലോ, അഖിൽമാരാറാണ്. പക്ഷേ ഇപ്പോഴും അഖിൽമാരാറിനല്ല കപ്പ് കിട്ടാനുള്ള യോഗ്യത, അത് ശോഭയ്ക്കാണെന്ന് പറഞ്ഞുള്ള വലിയ പ്രചരണങ്ങൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ആറാം സീസണിലും ഏഴാം സീസണിലും ഒക്കെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ആഫ്റ്റർ ഓൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോയാണ്. അതിനകത്ത് ഗെയിമുണ്ട്, സ്ട്രാറ്റജിയുണ്ട്, ഒരാളെ തോൽപ്പിക്കാനുള്ള തന്ത്രങ്ങളുണ്ട്. അതൊക്കെ ആരാണോ കൂടുതൽ ഉപയോഗിക്കുന്നത് അവർ ജയിക്കും. ഈ പലരുടെ ഒരു ധാരണയുണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്നത് അവിടെ ഒന്ന് ജെന്യൂനായിട്ട് നിൽക്കുക, റിയൽ ക്യാരക്ടർ കാണിക്കുക, ഒരു ജെന്റിൽമാനായിട്ട് നിൽക്കുക, ഇങ്ങനെയൊക്കെ കുറേ ധാരണകളുള്ള ആളുകളുണ്ട്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കണ്ടസ്റ്റന്റ് ആ ഷോയിലേക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം അവരെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാർക്കറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നെഗറ്റീവ് വശങ്ങളാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത്. അവർക്ക് ഒരുപാട് പോസിറ്റീവ് വശങ്ങൾ അതിനകത്തുണ്ടെങ്കിലും എപ്പിസോഡ് വരുമ്പം അവരുടെ നെഗറ്റീവ് സൈഡുകൾ മാത്രമായിരിക്കും പ്രേക്ഷകർ കാണുക. കാരണം നെഗറ്റീവ് ആണല്ലോ വിൽക്കാൻ എളുപ്പം. അപ്പോൾ കൂടുതൽ നെഗറ്റീവ് ആർക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നോ അവർക്ക് ഷോയിൽ പിടിച്ചേക്കാം. പിന്നെ ഇതിനകത്തൊക്കെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ പ്രേക്ഷകർ എന്ന് പറയുന്നത് കുടുംബ പ്രേക്ഷകരാണ്. അവരെ സംബന്ധിച്ച് ആർക്കാണോ കൂടുതൽ ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റുന്നത് ആ ആളുകളായിരിക്കും അവർക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാകുക. അത് ചിലപ്പം കരച്ചിലായിരിക്കാം, ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ എല്ലാവരും കൂടെ കൂടി കോർണർ ചെയ്യുന്ന ഒരാളായിരിക്കാം. അപ്പോൾ പ്രേക്ഷകരിലേക്ക് ഈ ഒരു സ്ട്രാറ്റജി കൊണ്ട് എത്തിക്കുക എന്ന് പറയുന്നതാണ് അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ കഴിവ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ വിചാരിച്ച ഇവരുടെ ക്യാരക്ടർ പുറത്തിങ്ങനെയല്ലല്ലോ, അകത്ത് വന്നപ്പോൾ ഇതെന്താണ് ഇങ്ങനെ? അതാണ് പറയുന്നത് റിയാലിറ്റി ഷോയാണ്. അവിടെ മത്സരിക്കുകയാണ്, അവിടെ അഭിനയിക്കുകയാണ്. ഇതൊരു ക്വിസ് മത്സരമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനീഷ് കപ്പെടുത്താൻ. കാരണം അവിടെ ഏറ്റവും അധികം ജനറൽ നോളജ് ഉള്ള അനീഷാണ്, ഏത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിവുള്ള ആളാണ്. ഇനി ഇതൊരു പാട്ട് മത്സരമായിരുന്നെങ്കിൽ akbar ജയിച്ചാനേ, കാരണം akbar ഇന് അത്രയും പാടാൻ കഴിവുള്ള ഒരാൾ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ കഴിവ് കൊണ്ട് അവിടെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇമോഷണൽ കണക്ഷൻ തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഏറ്റവും അധികം വിജയിച്ചിട്ടുള്ളത് അനുമോളാണ്. ഈ അവസാന ആഴ്ചയിൽ എക്സ് കണ്ടസ്റ്റന്റുകളൊക്കെ റീ എൻട്രി ചെയ്തതോടെ ഒരു ഗ്രൂപ്പ് അറ്റാക്കിങ് അനുമോൾക്കെതിരെ വന്നതോടെ പ്രേക്ഷകരുടെ വോട്ട് ഒരുപാട് അനുമോൾക്ക് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാകുന്ന ഇമോഷൻ, ആ വന്ന് കയറിയവരെല്ലാം ആ ഒരു പാവം പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇവളുമാരെ എല്ലാം കാണിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ഒരു ഒരു ഇമോഷനുണ്ട്. ആ ഇമോഷനാണ് അനുമോൾ കോട്ടായിട്ട് മാറിയത്. അതുപോലെ തന്നെ ആ ഒരു സംഭവത്തിൽ അനീഷിന് വോട്ട് പറയാനുള്ള കാര്യം, അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നത്. അനുമോൾ നോ എന്നാണ് ആൻസറെങ്കിലും ഒരാൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ കൂട്ടമായിട്ട് കുറേ പേര് ചേർന്ന് ആക്രമിക്കുമ്പോൾ ഒന്നും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയോ അവർക്കൊരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയോ അനീഷ് തയ്യാറാവുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം ആളുകൾ ഇവിടെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും ഏറ്റവും അധികം പറയുന്നൊരു കാര്യം, അനുമോൾ പി ആർ കൊണ്ടാണ് ജയിച്ചത്, പതിനാറ് ലക്ഷം കൊടുത്തത് കൊണ്ടാണ് ജയിച്ചത്, കാശ് കൊടുത്താൽ ആർക്കും ജയിക്കാൻ പറ്റും. അതൊക്കെ വെറും ഒരു ചിന്ത മാത്രമാണ്. എത്ര കാശ് കൊടുത്താലും കണ്ടന്റ് വെളിയിലോട്ട് കൊടുക്കാം. പി ആറിനെ സംബന്ധിച്ച് പി ആർ ചെയ്യുന്ന ജോലി ഈ കണ്ടസ്റ്റന്റ് കൊടുക്കുന്ന കണ്ടന്റ് എടുക്കുക, അത് വൈറ്റ് വാഷ് ചെയ്യുക, അത് റീലാക്കി മാറ്റുക, പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് കൺവിൻസ് ചെയ്ത് കൊടുക്കുക, അവർ പറയുന്ന കാര്യം ഇങ്ങനല്ല അങ്ങനായിരുന്നു ഇവർ ഉദ്ദേശിച്ചത്, അതിനൊക്കെ പോസിറ്റീവ് ആക്കി കൊടുക്കുക, പിന്നെ കുറച്ചൊക്കെ എതിരാളികളെ തോൽപ്പിക്കാനായിട്ടുള്ള ഡീഗ്രേഡിങ് നടത്തുക. ഇതൊക്കെയാണ് പി ആറിനെ കൊണ്ട് നടത്താൻ കഴിയുന്നത്. അപ്പോൾ ഈ പി ആറിന് ഈ ഒരു കണ്ടന്റ് കൊടുത്താൽ മാത്രമാണ് കൊടുക്കുന്ന കാശ് കൊണ്ട് ഗുണമുള്ളൂ. ഈ കാശെല്ലാം കൊടുത്തിട്ട് അവിടെ പോയി വാഴ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ പി ആറിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശൈത്യ പി ആർ കൊടുത്തിട്ടാണ് പോയതെന്ന് ശൈത്യയുടെ പി ആർ പറയുന്നുണ്ട്. ശൈത്യ എന്താണ് അവിടെ ചെയ്തത്? ശൈത്യക്ക് കണ്ടന്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ശൈത്യക്ക് പുറത്തു പോകേണ്ടി വന്നു. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് ഗ്രാഫ് asianet പുറത്തു വിട്ടായിരുന്നു. ഓരോ കണ്ടസ്റ്റന്റിനും എത്ര വോട്ട് വീതമാണ് ഓരോ ആഴ്ചയിലും ലഭിച്ചത് എന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും പ്രേക്ഷകർ ആർക്കാണ് ഓരോ ആഴ്ചയിലും പിന്തുണ കൊടുത്തതെന്ന്. ഓണത്തിന്റെ തൊട്ട് തലേ ആഴ്ചയിൽ ആര്യന് വോട്ടില്ല, ആര്യന് പുറത്താവേണ്ട ആഴ്ചയാണ്. പക്ഷേ ബിഗ് ബോസ് ആര്യനെ സംരക്ഷിച്ചു. ആഴ്ചയിൽ നോ eviction വെച്ചു. ഒരുപക്ഷെ ആര്യൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നുണ്ട്, ആര്യനെ asianet സേവ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് എല്ലാത്തിനും അപ്പുറം പ്രേക്ഷകരുടെ വോട്ട് തന്നെയാണ് ബിഗ് ബോസിന്റെ വിജയം നിശ്ചയിക്കുന്നത്. അതിനകത്ത് യാതൊരു മാറ്റമില്ല. ലാലേട്ടൻ അവിടെ ഫിനാലിൽ പറയുന്നുണ്ട് ഏതോ ഒരാഴ്ചയിൽ മുപ്പത്തിയെട്ട് ലക്ഷം വോട്ട് വന്നെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ മുപ്പത്തിയെട്ട് ലക്ഷം വോട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന പി ആർ കേരളത്തിലുണ്ടെങ്കിൽ ആ ആളെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഹയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരായിരിക്കും കേരളം മുഴുവനും ഭരിക്കുന്നത്. പിന്നെ ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മനസ്സുകളിലും നമുക്ക് ഓരോരുത്തരും ഇഷ്ടമാണ്. അനീഷിനെ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷ് ജയിക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളുണ്ട്. തൊപ്പിയും വിക്കിയും ഒക്കെ അവസാന നിമിഷം ആഞ്ഞു പരിശ്രമിച്ചു. ഒരുപക്ഷെ അനീഷ് ആയിരുന്നു ജയിച്ചിരുന്നെങ്കിൽ അനീഷിന്റെ എതിരാളികൾ എന്താണ് പറഞ്ഞു വരുത്താൻ പോകുന്നത്? തൊപ്പിയും വിക്കിയും ഇതുപോലുള്ള കുറെ ആളുകളെല്ലാം കൂടെ അവസാന സമയം ഇറങ്ങി തിരിച്ച് അനീഷിന് വോട്ട് പിടിച്ചു കൊടുത്തിട്ടാണ് അനീഷ് ജയിച്ചെന്ന് പറയത്തുള്ളൂ. ആ ക്രെഡിറ്റ് അവർക്ക് പോകും. ഇതൊക്കെയാണ് സംഭവിക്കാനുള്ളത്. ആര് ജയിച്ചാലും ഇതൊക്കെ തന്നെ സംഭവിക്കാനുള്ളൂ. സീസൺ വണ്ണ് മുതൽ season seven വരെ ഇതുവരെ ഡിസർവായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റും കപ്പെടുത്തെന്ന് ഒരു പ്രേക്ഷകനും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ അവരോട് സ്നേഹിക്കുന്ന കണ്ടസ്റ്റന്റുകൾ അവരാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാവരും. ഒരിക്കൽ കൂടി പറയുന്നു, after all this is a reality show. ഇനി എട്ടാം സീസണും വരും, അവിടെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഏഴാം സീസൺ കൊണ്ട് ആകെ ഉണ്ടായ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ എക്സ്പോസ്ഡ് ആയി. ഒന്നാം സീസൺ മുതൽ പല കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ടായിരുന്നു. പക്ഷേ ഏഴാം സീസണിൽ പി ആറിൻ്റെ എക്സ്ട്രീം നമ്മൾ കണ്ടു, പി ആർ എക്സ്പോസ്ഡ് ആയി. അതുകൊണ്ട് തന്നെയാണ് ഈ വിജയത്തിൻ്റെ മാറ്റ് കുറവ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.